Hi friends, welcome back to my channel. നമുക്കിന്നൊരു മാങ്ങ അച്ചാർ തയ്യാറാക്കിയാലോ? അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിതൊരു ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂണ് ഉലുവയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാൻ. അപ്പോൾ ദേ ഈ ഉലുവയുടെ കളറൊക്കെ ഒന്ന് ബ്രൗൺ ആവും, കടുകെല്ലാം ഒന്ന് പൊട്ടി വരും. ആ ഒരു സമയമാകുമ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. ഇത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാദ്യം ഞാൻ മാറ്റി വെച്ചു. ഇനി ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം പൊട്ടിയിട്ട് വരുമ്പോൾ ഞാൻ ഇതിലേക്ക് 2 ഉണ്ട വെളുത്തുള്ളി നടു ചെറുത് കട്ട് ചെയ്തതായിട്ട് വരുന്നതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസ് ഇഞ്ചി കട്ട് ചെയ്തത്, 2, 3, 4 പച്ചമുളക്, എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ പച്ചമുളക്. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരുപാട് ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിത് ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് ലാസ്റ്റിൽ നോക്കിയിട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാല ചേർക്കാൻ പാടുള്ളൂ കേട്ടോ മഞ്ഞൾപ്പൊടി, കാരണം നമ്മൾ വേറൊരു പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. അച്ചാർ പൊടിയോ അങ്ങനെയുള്ള ഒന്നിൻ്റെ ഇതിൽ ആവശ്യമില്ല. ഈ 2 പൊടി മാത്രം മതി നമ്മളിതിലേക്ക്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ളതല്ലേ, അതും കൂടെ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് പച്ചമണം പോയി വരുമ്പോൾ ഞാൻ ഇതിലേക്ക് വിനേഗർ, സുർക്ക എന്ന് പറയും പലയിടങ്ങളിൽ, വിനേഗർ എന്ന് പറയും. അപ്പോൾ വിനേഗർ ഞാനിതിലേക്ക് ഒരു കപ്പ്, ഒരു ഗ്ലാസ് ഒരു കണക്കിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് മാങ്ങയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ്സാണ് ഒഴിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായി വെട്ടി തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ഞാനിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. തീ ഓഫാക്കിയതിന് ശേഷമാണ് ഇനി ബാക്കിയുള്ള പരിപാടികൾ. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉലുവയും കടുകും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റുക. ഇനി ഇതാ ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂണ് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈസ്റ്റേൻ്റെ കായപ്പൊടിയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ നമ്മുടെ ആ അച്ചാറിന് വരും. അപ്പോൾ വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. തീരെ കേട് വരികയും കാര്യങ്ങളോ ഒന്നും വരില്ല. ഞാൻ ഉപ്പ് കുറച്ച് കുറവുള്ള കാരണം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് അച്ചാറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈസിയാണ്, സിമ്പിൾ.